ഇതെങ്ങനെ തിയേറ്ററിൽ കൺവേർഷൻ നടക്കും? നല്ല സിനിമയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് തിയേറ്ററിൽ എത്രമാത്രം ഇത് വർക്ക് ചെയ്യും, എത്രമാത്രം ക്രൗഡ് പുൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് മേജർ കൺസേൺ ആയിരുന്നു. എന്നാൽ പോലും നമ്മൾ മാക്സിമം ഇതിനെ പ്രൊമോട്ട് ചെയ്യുകയും നമ്മുടേതായിട്ടുള്ള രീതിയിലൊക്കെ ആഹ് എല്ലാ പ്രൊമോഷൻ, എല്ലാ ആക്ടേഴ്സും ടെക്നീഷ്യൻസും ബാക്കി ഓൺലൈൻ മാർക്കറ്റിംഗ് ടീമും പ്രൊഡക്ഷനും ഒക്കെ എഫേർട്ട് എടുത്തിട്ടാണ് അതിന്റെ ഒരു ഇതെത്തിയത്. തിയേറ്ററിൽ ഒരു ഹിറ്റ് എന്ന് പറയുന്ന ഒരു സ്പേസിലേക്ക്, പ്രൊഡ്യൂസർ ലാഭകരമായിട്ടുള്ള ഒരു സ്പേസിലേക്ക് നമുക്ക് എത്താൻ പറ്റിയെങ്കിലും ഇതിന്റെ ശരിക്കുള്ള റിസപ്ഷൻ, ഇത് ഇത് ഈ സിനിമ ഡിസേർവ് ചെയ്തിരുന്ന റിസപ്ഷൻ ആ സമയത്ത് നമുക്ക് ഇനി ഈ സിനിമ ആൾക്കാർ കാണാനുണ്ടല്ലോ, ഈ സിനിമ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഈ സിനിമ അങ്ങനെ കാണാതെ പോകേണ്ട സിനിമയല്ല. കാരണം അത് ഭയങ്കര ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്, എഴുതപ്പെട്ടിട്ടുള്ള, ഡയറക്ട് ചെയ്തപ്പെട്ടിട്ടുള്ള, അഭിനയിച്ചിട്ടുള്ള സിനിമയാണ്. ഇത് കാണാതെ പോകരുതെന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അത് പക്ഷേ ഒ ടി ടി ഇറങ്ങിയപ്പോൾ അതാണ്, നല്ല സിനിമയും സത്യസന്ധമായിട്ടുള്ള ആ, ഒരു എഫേർട്ടും ഒരിക്കലും ആരും നോട്ടീസ് ചെയ്യാതെ പോവില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ponman തന്നെയാണ്. ആ രീതിയിൽ ponman തിയേറ്ററിൽ ഒ ടി ടി ഇറങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്തു. അതായത് ഈ പറയുന്ന റിവ്യൂസ്, എല്ലാ സ്ഥലത്തുനിന്നും റിവ്യൂസ്, നമുക്ക് മലയാളത്തിൽ നിന്ന് മാത്രമല്ല, ഇതിന്റെ റീലുകൾ, ആ ലോഡ്ജിലെ സീനൊക്കെ തമിഴിലും തെലുങ്കിലും ഒക്കെ ആ സീൻ ഡബ് ചെയ്തിട്ട് റീലുകളായിട്ടൊക്കെ തമിഴിലും തെലുങ്കിലൊക്കെ ആക്ടേഴ്സ് നമുക്ക് വാട്സാപ്പിൽ അയച്ചു തന്നു. ഇത് have you seen this എന്നൊക്കെ ചോദിച്ചു. ഞാനത് എപ്പോഴേ കണ്ടു.
പക്ഷെ കാണാത്ത പോലെ. ഓ റിയലി?
ഓ yeah guys. <laughs>